തുല്ലാബി അൽ അഹിബ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ള. ഇന്ന് നമ്മൾ എടുക്കുന്നത് ഏഴാം ക്ലാസ്സിലെ ആറാമത്തെ യൂണിറ്റിലെ രണ്ടാമത്തെ അല്ലെങ്കിൽ അവസാനത്തെ പാഠമാണ്. നൂറ്റി എട്ടാമത്തെ പേജിൽ കാണുന്ന ഇഅ്തിഫ് അലൽ ഫഖീർ എന്നാണ്. ഇഅ്തിഫ് എന്ന് പറഞ്ഞാൽ നീ അനുകമ്പ കാണിക്ക്, നീ കരുണ കാണിക്ക് എന്നാണ്. ആരോടാണ് അനുകമ്പ കാണിക്കേണ്ടത്? അലൽ ഫഖീർ, ദരിദ്രരോട്, ദരിദ്രരായ പാവപ്പെട്ട ആളുകളുടെ മേലിൽ അല്ലെങ്കിൽ അവരോട് നീ കരുണ കാണിക്ക് എന്നാണ് കവി പറയുന്നത് കേട്ടോ. എന്താണ് കവിതയിൽ കവി പറയുന്നത്? കവി പറയാണ് വഖഫ്തു ഫീ മസീരി അലാ അമ്മിൻ ഫഖീരിൻ. വഖഫ്തു ഞാൻ നിന്നു. കവി പറയാണ് വഖഫ്തു ഞാൻ നിന്നു, ഫീ മസീരി എൻ്റെ സഞ്ചാര പാതയിൽ, എൻ്റെ യാത്രയിൽ ഞാൻ നിന്നു, അലാ അമ്മിൻ. അമ്മുൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അമ്മാവൻ, അങ്കിൾ എന്നാണ്. പക്ഷെ അറബിയിൽ വൃദ്ധന്മാരായ വയസ്സായ ആളുകളെ ബഹുമാനപൂർവ്വം സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ വാക്ക് ഉപയോഗിക്കലുണ്ട്. അമ്മുൻ എന്ന് പറഞ്ഞാൽ വൃദ്ധൻ എന്നും അർത്ഥമുണ്ട് എന്നർത്ഥം. അലാ അമ്മിൻ, വൃദ്ധൻ്റെ അരികിൽ, ഒരു വൃദ്ധൻ്റെ അരികിൽ എന്ത് ചെയ്തു? ഞാൻ നിന്നു. എങ്ങനത്തെ? ഫഖീരിൻ, ദരിദ്രനായ, ദരിദ്രനായ ഒരു വൃദ്ധൻ്റെ അരികിൽ എൻ്റെ സഞ്ചാരപാതയിൽ ഞാൻ നിന്നു എന്നർത്ഥം. രണ്ടാമത്തെ വരി നോക്കുക. ഖദ് മുസ്സിഖത്ത് സിയാബുഹു. ഞാൻ അയാളെ കുറിച്ച് ഇങ്ങനെ വിവരിക്കുകയാണ്, ആ വൃദ്ധനെ കുറിച്ചിട്ട്, ആ വയസ്സായ ആളെ കുറിച്ചിട്ട് എന്താണ് പറയുന്നത്? ഖദ് മുസ്സിഖത്ത്, കീറിയിരിക്കുന്നു. മുസ്സിഖ എന്ന് പറഞ്ഞാൽ കീറുക, പിന്നിപ്പറിയ. ഖദ് മുസ്സിഖത്ത് കീറിയിട്ടുണ്ടായിരുന്നു. സിയാബുഹു അയാളുടെ വസ്ത്രങ്ങൾ. സിയാബുൻ എന്ന് പറഞ്ഞാൽ വസ്ത്രം, സിയാബുഹു എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വസ്ത്രം. അതേപോലെ തന്നെ നമുക്കിങ്ങനെ ഉപയോഗിക്കാം, കിതാബുൻ എന്ന് പറഞ്ഞാൽ പുസ്തകം, കിതാബുഹു എന്ന് പറഞ്ഞാൽ അവൻ്റെ അല്ലെങ്കിൽ അയാളുടെ പുസ്തകം എന്നർത്ഥത്തിലൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അടുത്ത നോക്കുക, ഫിഷംസി സൂര്യനിലും, വൽ ഹജീരി, ഹജീർ എന്ന് പറഞ്ഞാൽ മധ്യാഹ്നം എന്ന് പറഞ്ഞാൽ ഉച്ച സമയം, ഉച്ച സമയത്തിലും ആ സൂര്യൻ്റെ വെയിലിലൊക്കെയാണ് അദ്ദേഹത്തെ ഞാൻ അവിടെ കണ്ടത് എന്നാണ് കവി ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ വരി നോക്കുക, ഐനാഹു തഹ്കിയാനി അൻ അദാബിഹിൽ മരീർ. ഐനാഹു അദ്ദേഹത്തിൻ്റെ രണ്ട് കണ്ണുകളും, അദ്ദേഹത്തിൻ്റെ ഇരു കണ്ണുകളും, തഹ്കിയാനി അവ വിവരിക്കുന്നുണ്ട്, തഹ്കിയാനി അവ വിവരിക്കുന്നുണ്ട്. അൻ എന്തിനെ കുറിച്ചിട്ടാണ്? അദാബിഹി അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, ശിക്ഷാനുഭവങ്ങൾ. അദ്ദേഹത്തിൻ്റെ അദാബ് നമുക്കറിയാം ശിക്ഷയാണ്, ശിക്ഷാനുഭവങ്ങളെ കുറിച്ചിട്ട് വിവരിക്കുന്നുണ്ട്. അൽ മരീർ എന്ന് പറഞ്ഞാൽ കയ്പേറിയ, നല്ല കയ്പുള്ള, ആസ്വദിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ശിക്ഷകൾ എന്ത് ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ വിവരിക്കുന്നുണ്ട് എന്നാണ്. അടുത്ത വരി യദാഹു ഫീ ഇർത്തിആശിൻ. യദാഹു അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും, ഫീ ഇർത്തിആശിൻ, ഇർത്തിആശ് എന്ന് പറഞ്ഞാൽ വിറക്കുക, വിറയലിലാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകളും എന്ത് ചെയ്യുന്നുണ്ട്? വിറക്കുന്നുണ്ട്.
വസ്വദുരു അദ്ദേഹത്തിൻ്റെ നെഞ്ഞ്, വസ്വദുരു അദ്ദേഹത്തിൻ്റെ നെഞ്ഞ്, ഫീ സഫീരിൻ നെടുവീർപ്പിലാണ്. സഫീറുൻ എന്ന് പറഞ്ഞാൽ ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് വിടുന്നുണ്ട്, നെടുവീർപ്പിടുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ശ്വാസം പുറത്തേക്ക് വിടുന്നുണ്ട് എന്നാണ്. അദ്ദേഹം അങ്ങനെ കവി അദ്ദേഹത്തെ കണ്ട കാര്യങ്ങളാണ് അവിടെ വിശദീകരിക്കുന്നത്. എന്നിട്ട് പറയാണ് ദഅഉതുഹു ലിബൈത്തിന. ദഅഉതു, ദഅ എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുക എന്നാണ്. ദഅഉതു എന്ന് പറഞ്ഞാൽ ഞാൻ ക്ഷണിച്ചു, ഹു അദ്ദേഹത്തെ, ദഅഉതുഹു ഞാൻ അദ്ദേഹത്തെ ക്ഷണിച്ചു. എങ്ങോട്ട്? ലിബൈത്തിന നമ്മുടെ വീട്ടിലേക്ക്, ഞങ്ങളുടെ വീട്ടിലേക്ക് എന്ത് ചെയ്തു? ക്ഷണിച്ചു. ലി മജ്ലിസിൻ അസീരിൻ, ലി മജ്ലിസിൻ ഇരിപ്പിടം നൽകാൻ വേണ്ടിയിട്ട്, ഇരിപ്പിടത്തിലേക്ക്, എങ്ങനത്തെ? അസീരിൻ ഫലപ്രദമായ നല്ല ഇരിപ്പിടത്തിലേക്ക് അദ്ദേഹത്തെ എന്ത് ചെയ്തു? ക്ഷണിച്ചു. വഴിയോരത്ത് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ, നല്ല വീട്ടിലേക്ക് എന്ത് ചെയ്തു? നല്ല ഇരിപ്പിടത്തിലേക്ക് ക്ഷണിച്ചു. എന്നിട്ടോ അത്വഅംതുഹു മിൻ ഖുബ്സിന, അത്വഅംതുഹു ഞാൻ അയാളെ ഭക്ഷിപ്പിച്ചു. അത്വഅമ എന്ന് പറഞ്ഞാൽ ഭക്ഷിപ്പിക്കുക. അത്വഅംതുഹു ഞാൻ അദ്ദേഹത്തെ ഭക്ഷിപ്പിച്ചു. മിൻ ഖുബ്സിന, ഖുബ്സുൻ എന്ന് പറഞ്ഞാൽ റൊട്ടി, ബ്രെഡ് എന്നൊക്കെയാണ്. മിൻ ഖുബ്സിന ഞങ്ങളുടെ റൊട്ടിയിൽ നിന്ന് ഞാൻ അദ്ദേഹത്തിന് ഭക്ഷിച്ചു. വലഹ്മിന അതേപോലെ തന്നെ ലഹ്മുൻ എന്ന് പറഞ്ഞാൽ മീറ്റ് അഥവാ ഇറച്ചി. വലഹ്മിന ഞങ്ങളുടെ ഇറച്ചി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ശരീരത്തിലുള്ള ഇറച്ചിയല്ല, ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിട്ട് അൽ വഫീർ
സമൃദ്ധമായി തയ്യാറാക്കിയ.
തയ്യാറാക്കി വെക്കപ്പെട്ട മാംസവും അതിൻ്റെ കൂടെ എന്ത് ചെയ്തു? ആ റൊട്ടിയുടെ കൂടെ അദ്ദേഹത്തിന് നൽകി. അൽബസ്തുഹു ഭക്ഷണം മാത്രമല്ല കൊടുത്ത്, അൽബസ്തുഹു അയാളെ വസ്ത്രമിടിയിപ്പിച്ചു. ലബിസ എന്ന് പറഞ്ഞാൽ ധരിച്ചു എന്നാണ്. അൽബസ എന്ന് പറഞ്ഞാൽ ധരിപ്പിച്ചു. അൽബസ്തുഹു ഞാൻ അദ്ദേഹത്തിന് ധരിപ്പിച്ചു. അസൗബ വസ്ത്രങ്ങൾ, അസൗബ വസ്ത്രങ്ങളെ ധരിപ്പിച്ചു. അല്ലതി എങ്ങനത്തെ വസ്ത്രങ്ങളാണ്? യഫൂഹു സുഗന്ധപൂരിതമാണ്. യഫൂഹു അത് ഗന്ധമുണ്ട്, സ്മെല്ലുണ്ട്. എന്തിൻ്റെ? ബിൽ ഉത്തൂർ അത്തറിൻ്റെ, അത്തറിൻ്റെ സുഗന്ധമുള്ള വസ്ത്രങ്ങളും അയാളെ ധരിപ്പിച്ചു എന്നാണ്. ഫ ഖാല ലീ, ഫ ഖാല അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ലീ എന്നോട്, അപ്പോൾ അദ്ദേഹം എന്നോട് പറയാണ് എന്ത്? ശുക്രൻ നന്ദി. ശുക്രൻ എന്ന് പറഞ്ഞാൽ നന്ദി. എന്തിനാണ് നന്ദി? അലാ അത്വാഇക നിന്റെ ധർമ്മങ്ങൾക്ക്. അത്വാഉൻ എന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങൾ, നിന്റെ ധർമ്മങ്ങൾക്ക് എന്താണ് നന്ദി പറഞ്ഞു. എങ്ങനത്തെ? അൽ കസീർ ധാരാളമുള്ള, ധാരാളമായിട്ടുള്ള ഈ നന്ദി. കാരണം അദ്ദേഹത്തിനെ ആ ഇരിപ്പിടത്തിലേക്ക്, നല്ല ഇരിപ്പിടത്തിലേക്ക് കൊണ്ടുവന്നു, അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തു, അതന്നെ ഖൈറാണ്, ദാന നല്ല ദാനധർമ്മമാണ്. മാത്രമല്ല അയാൾക്ക് നല്ല എന്ത് കൊടുത്തു? വസ്ത്രങ്ങളും കൊടുത്തു, നല്ല സുഗന്ധദ്രവ്യങ്ങളൊക്കെ അടിച്ചിട്ടുള്ള വസ്ത്രങ്ങളും കൊടുത്തു. അപ്പം ഇത്തരത്തിൽ വലിയ ദാനധർമ്മങ്ങൾക്ക് നന്ദി പറഞ്ഞു. എന്നിട്ട് കവി അവസാനമായിട്ട് പറയാണ്, അബീ യഖൂലു ദായിമൻ, അബീ എൻ്റെ ഉപ്പ, എൻ്റെ പിതാവ്, യഖൂലു പറയും, എൻ്റെ ഉപ്പ പറയാറുണ്ട്, ദായിമൻ എല്ലായ്പ്പോഴും, എൻ്റെ ഉപ്പ എപ്പോഴും പറയും, ഇഅ്തിഫ് അലൽ ഫഖീർ, നീ ദരിദ്രരോട് കരുണ കാണിക്കണേ എന്ന്. ഇഅ്തിഫ് നീ അനുകമ്പ കാണിക്ക്, കരുണ കാണിക്ക്, അലൽ ഫക്കീർ ദരിദ്രൻ്റെ മേലിൽ, ദരിദ്രരോട് എന്നർത്ഥം. അത് എഴുതിയിരിക്കുന്നത് അബു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഒരു കവിയാണ്, അബു അബ്ദുൽ മലിക്. ഈ കവിത വായിച്ചിട്ട് താഴെ മൂന്ന് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചോദ്യം, ഐന വഖഫ തിഫുലു, ഐന എവിടെയാണ്, വഖഫ നിന്നത്, അത്തിഫുലു കുട്ടി, കുട്ടി എവിടെയാണ് നിന്നത് എന്നാണ്. കവി ഒരു കുട്ടിയുടെ ശൈലിയിലാണ് ശൈലിയിലാണ് ഈ ഒരു കവിത ആലപിക്കുന്നത്, എഴുതുന്നത്. അപ്പോൾ ഐന വഖഫ തിഫുലു, കുട്ടി എവിടെയാണ് നിന്നത് എന്നാണ്. ഉത്തരം എന്താ പറയുക? അലാ അമ്മിൻ ഫക്കീരിൻ, ഒരു വൃദ്ധനായ മനുഷ്യൻ്റെ അടുത്താണ് നിന്നത്. രണ്ടാമത്തെ ചോദ്യം, കൈഫ കാനത്ത് സിയാബുൽ ഫക്കീർ, കൈഫ കാനത്ത് എങ്ങനെയായിരുന്നു അല്ലെങ്കിൽ എങ്ങനെയുള്ളതായിരുന്നു, സിയാബുൻ വസ്ത്രം, അൽ ഫക്കീർ ആ ദരിദ്രൻ്റെ, ആ പാവപ്പെട്ട വൃദ്ധൻ്റെ വസ്ത്രങ്ങൾ എങ്ങനെയുള്ളതായിരുന്നു എന്നാണ്. എങ്ങനെയുള്ളതായിരുന്നു? കാനത്ത് സിയാബുഹു മുമസ്സഖത്തൻ, അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങൾ കീറിപ്പറിഞ്ഞതായിരുന്നു, കീറിയതായിരുന്നു എന്നാണ്. Then third question, മാതാ യത്ലുബുൽ ഫക്കീർ, മാതാ എന്താണ്, യത്ലുബു ആവശ്യപ്പെടുന്നത്, എന്താണ് എന്തായിരുന്നു ആവശ്യം, അൽ ഫക്കീർ ആ ദരിദ്രന്, ആ ദരിദ്രന് എന്തായിരുന്നു ആവശ്യം എന്നാണ്. ശരിക്കും അദ്ദേഹത്തിന് കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് എന്താ വാങ്ങിയത്? അത്വആമു വസ്സിയാബു, അദ്ദേഹം ഭക്ഷണവും വസ്ത്രവുമാണ് വാങ്ങിയത്. അപ്പോൾ അതായിരുന്നു അദ്ദേഹത്തിന് എന്ത് ആവശ്യം. അപ്പോൾ ഉത്തരം അത്വആമു വസ്സിയാബു എന്നാണ്. ഇനി അടുത്ത പേജിൽ നൂറ്റി ഒൻപതാമത്തെ പേജിൽ നോക്കുക. നഖ്റഉ വനഫ്ഹമു, നഖ്റഉ നമുക്ക് വായിക്കാം, വനഫ്ഹമു നമുക്ക് മനസ്സിലാക്കാം. എന്താണ് കവിയെ കുറിച്ചിട്ടാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ആരാണ് കവി? കാന അബു അബ്ദുൽ മലിക് ഷാഇറൻ അന്ദുലുസിയൻ ബാരിഅൻ. കാന ആയിരുന്നു, അബു അബ്ദുൽ മലിക് നേരത്തെ എഴുതിയ കവി ആരായിരുന്നു? അബു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ആള് ആയിരുന്നു. ഷായിറൻ ഒരു കവിയായിരുന്നു. എവിടെയുള്ള? അന്ദുലൂസിയൻ, സ്പെയിനിലെ ഒരു സ്പെയിൻ കവിയായിരുന്നു, ഒരു സ്പാനിഷ് കവിയായിരുന്നു. ബാരിഅൻ എന്ന് പറഞ്ഞാൽ നിപുണനായ, നല്ല കഴിവുള്ള, നിങ്ങളെയൊക്കെ പോലെ നല്ല കഴിവുള്ള ഒരു കവിയായിരുന്നു അബു അബ്ദുൽ മലിക്. ഖദ് തമയ്യസ ശിഅറുഹു ബിർരിഖത്തി വൽ ആതിഫത്തി കമാ തമയ്യസ ബിൽ ഖിയമിൽ ഇൻസാനിയ അന്നബീല. ഖദ് തമയ്യസ വേറിട്ട് നിൽക്കുന്നുണ്ട്, ഷിഅറുഹു അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ മറ്റുള്ള ആളുകളുടെ കവിതകളിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നുണ്ട്. എന്തൊക്കെ കൊണ്ട്?
ബിർരിഖത്തി വൽ ആത്തിഫത്തി, ബിർരിഖത്തി ലാളിത്യം കൊണ്ടും വൽ ആത്തിഫത്തി കരുണ കൊണ്ടും, ലാളിത്യം കൊണ്ടും കരുണ കൊണ്ടൊക്കെ വേറിട്ട് നിൽക്കുന്നുണ്ട്. കമാ തമയ്യസ വേറിട്ട് നിൽക്കുന്നത് പോലെ ബിൽ ഖിയമിൽ ഇൻസാനിയ അന്നബീല. ഖിയമുൽ ഇൻസാനിയ എന്ന് പറഞ്ഞാൽ മാനുഷിക മൂല്യങ്ങൾ, ഖിയം എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ, അൽ ഇൻസാനിയ മാനുഷിക, മാനുഷിക മൂല്യങ്ങൾ. എങ്ങനത്തെ മാനുഷിക മൂല്യങ്ങളാണ്? അന്നബീല ഉന്നതമായ, ഉന്നതമായ നല്ല മാനുഷിക മൂല്യങ്ങളെ കൊണ്ട് വേറിട്ട് നിൽക്കുന്നത് പോലെ തന്നെ അനുകമ്പ അല്ലെങ്കിൽ കരുണ കൊണ്ടും ലാളിത്യം കൊണ്ടൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകൾ വേറിട്ട് നിൽക്കുന്നു. വുലിദ അദ്ദേഹം ജനിച്ചു. ആര്? അബു അബ്ദുൽ മലിക് എന്ന് പറയുന്ന ഈ കവി ജനിച്ചത് ഫി ഖുർത്തുബത്തിൻ, ഖുർത്തുബ ഒരു സ്ഥലത്തിൻ്റെ പേരാണ്, ശരിക്ക് ഇംഗ്ലീഷിൽ എഴുതുമ്പോൾ കൊർഡോവ എന്നാണ് കേട്ടോ. അദ്ദേഹം കൊർഡോവയിൽ ജനിച്ചു. ആം തിസ്ഉമിഅത്തിൻ സബ്ഉൻ വ അർബഈന മീലാദിയ, തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില്. വതൂഫിയ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ആം അൽഫും വ സബ്ഉൻ വ ഇശ്രീന മീലാദിയ, ആയിരത്തി ഇരുപത്തി ഏഴിൽ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ഇതും ഒരു പ്രാവശ്യം കൂടെ വായിക്കുക. അടുത്തത്, അടുത്ത activity വരുന്നത് നുലാഹിലു സുവറ, ചിത്രങ്ങൾ നിരീക്ഷിക്കുക. താഴെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് നിരീക്ഷിക്കുക. വനസ്തഖ്രിജു എന്നിട്ട് എടുത്തെഴുതാം. മിനൽ മൻലൂമി കവിതയിൽ നിന്ന് സത്തുറൻ മുനാസിബൻ യോജിച്ച വരികൾ എടുത്തെഴുതാനാണ്. താഴെ രണ്ട് ചിത്രങ്ങളുണ്ട്, അതിനോട് യോജിച്ച വരി കവിതയിൽ നിന്ന് എടുത്തെഴുതാനാണ്. ഒന്നാമത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ല വെള്ളയും വെള്ളയും ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതാണ്. നമ്മുടെ കവിത തുടങ്ങുന്ന സമയത്ത് കൊടുത്തിരിക്കുന്ന ചിത്രത്തിൽ അദ്ദേഹം ഷർട്ടൊന്നും ഇടാതെയാണ് അവിടെ ഇരിക്കുന്നത്, വേറെ തുണിയൊക്കെയാണ് ഇട്ടിട്ടുള്ളത്. ഇവിടെ നല്ല ഡ്രസ്സിലാണ്. അപ്പോൾ നല്ല ഡ്രസ്സ് കൊടുത്ത കാര്യമാണ്, വരിയാണ് അവിടെ എഴുതുക. ഏതാണ് അവിടെ വരിക? അൽബസ്തുഹു സൗബല്ലദീ യഫൂഹു ബിൽ ഉത്തൂരി എന്നാണ്. അൽബസ്തുഹു സൗബ, ഞാൻ അയാളെ വസ്ത്രം ധരിപ്പിച്ചു. അല്ലദീ യഫൂഹു ബിൽ ഉത്തൂർ, അത്തറിൻ്റെ സുഗന്ധമുള്ള എന്നർത്ഥം. അത്തറിൻ്റെ സുഗന്ധമുള്ള ഡ്രസ്സ് അദ്ദേഹത്തെ ധരിപ്പിച്ചു എന്നാണ്. രണ്ടാമത്തെ ചിത്രം നോക്കുകയാണെങ്കിൽ അദ്ദേഹം റൊട്ടി തിന്നുന്നതാണ്, അദ്ദേഹം എന്തോ കഴിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഒരു കൈ കൊണ്ട് അദ്ദേഹം ഭക്ഷിക്കുന്നുണ്ട്, മറ്റേ കയ്യിൽ അത് പിടിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണം കഴിച്ച കാര്യമാണ് രണ്ടാമത്തേൽ വരുന്നത്. അതിനോട് യോജിച്ച വരി ഏതാ? അത്വഅംതുഹു മിൻ ഖുബ്സിന വലഹ്മിനൽ വഫീർ. അത്വഅംതുഹു മിൻ ഖുബ്സിന, ഞങ്ങളുടെ റൊട്ടിയിൽ നിന്ന് അയാളെ ഭക്ഷിപ്പിച്ചു. വലഹ്മിനൽ വഫീർ, സമൃദ്ധമായ മാംസത്തിൽ നിന്നും ഞാൻ അദ്ദേഹത്തെ ഭക്ഷിപ്പിച്ചു എന്നാണ്. വീട്ടിലുണ്ടായിരുന്ന മാംസവും റൊട്ടിയൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ വീട്ടിലും ഇപ്രകാരം വൃദ്ധന്മാരൊക്കെ ഉണ്ടെങ്കിൽ, വല്യമ്മയും വല്യുപ്പയൊക്കെ ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യുക, കമൻറ്റിൽ അറിയിക്കട്ടോ. അപ്പോൾ അടുത്ത ഒരു കാര്യം വരുന്നത് മുഅ്ജമുൽ മുഫ്രദാത്ത്, വേർഡ് മീനിങ്ങുകളാണ്. ആ വേർഡ് മീനിങ്ങുകളും കൂടെ നോക്കി മനസ്സിലാക്കി പഠിച്ചു വെക്കുക. പരീക്ഷയ്ക്ക് നല്ല മാർക്കുകൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മൾ നിർത്തുകയാണ്. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും.